Killadikale Jeevamatha karunya bhavan പിന്നെയും നമ്മൾ ആ ഒരു ന്യൂസായിട്ട് വന്നിരിക്കുകയാണ്. എന്താ സംഭവിച്ചത്? ഈ ന്യൂസ് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല ഇല്ലാട്ടല്ലേ. ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാതെ നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. സീരിയസ്ലി. എന്താ വെച്ചാൽ ന്യൂസുകാരോ അല്ലെങ്കിൽ നമ്മുടെ പോലീസ് അധികാരികളോ ഒന്നും ഇതിനെക്കുറിച്ച് വലിയ ബോധം ആവണില്ല. അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല ഇല്ലാട്ടല്ലോ, അവരുടെ പൈസ ഉണ്ട്, പവറുണ്ട്, സോ അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ന്യൂസിലൊക്കെ ചെറുതായിട്ടൊരു പോർഷനൊക്കെ വന്നുള്ളൂ ഇല്ലാട്ടല്ലോ. അന്ന് എന്തോ സംസാര വിഷയം ഉണ്ടായി, അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇവരിങ്ങനെ ഒരു കേസ്, ആ പുള്ളിക്കാരൻ്റെ മകനെതിരെ ഇങ്ങനെ ഒരു പോക്സോ കേസ് അടക്കം ഉണ്ടായിട്ട് എന്താ വെച്ചാൽ 18 വയസ്സ് കഴിയാത്തതിന് മുമ്പാണ്, ഞാൻ മുമ്പത്തെ വീട്ടിൽ എടുത്തെടുത്ത് പറയുന്നതാണെങ്കിൽ കേട്ടല്ലോ, 18 വയസ്സ് തികയാത്തതിന് മുമ്പാണ് പീഡനത്തിന് ഇരയായിരിക്കുന്നത്. സോ അവർക്കെതിരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ഒന്നും ചെയ്തിട്ടേ ഇല്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രം റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബട്ട് ഒരു നടപടിയില്ല. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞാൽ വന്നത് വിഷയമില്ല, ഇവരുടെ കല്യാണമില്ലേ, ഇപ്പം നമ്മുടെ അനാമിക എന്ന് പറയുന്ന കുട്ടിയുടെയും ഈ girija എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ മകൻ്റെയും, ആ ഓർഫനേജ് നടത്തുന്ന girija എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ മകൻ്റെ പേര് എനിക്കറിയില്ല, മകൻ്റെ ഒരു വിവാഹം എന്ന് വെച്ചാൽ ഇവർ പറയുന്നുണ്ട്, ഒരു GCN ന്യൂസിൽ വന്നിട്ടില്ല. ഇപ്പോൾ ഒരു 8 മാസം മുമ്പാണ് ഈ കുട്ടിയുടെ കല്യാണം നടക്കുന്നത്. ഞാൻ മുമ്പത്തെ വീട്ടിൽ അങ്ങനത്തെ ഒരു റിയാക്ടിങ് വീഡിയോ ഇട്ടു. എന്ന് വെച്ചാൽ അന്ന് നടന്നതും പിന്നെ ആ കുട്ടി അന്ന് കല്യാണം കഴിഞ്ഞ ശേഷം കല്യാണ ദിവസം തന്നെ ഇറങ്ങി ഓടുകയാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ ഇറങ്ങി ഓടിയിട്ട് ഒരു അയൽക്കാരുടെ വീട്ടിലോട്ട് കയറുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട് ഇങ്ങനെ പീഡനം എന്താ വെച്ച് കഴിഞ്ഞാൽ പീഡിപ്പിക്കാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പുള്ളിക്കാരൻ വിളിക്കുന്ന സമയത്ത് ഇവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനാമിക എന്ന് പറയുന്ന കുട്ടിയുടെ ഭർത്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ girija എന്ന് പറയുന്ന ആളുടെ മകൻ, ആ ഓർഫനേജ് നടത്തുന്ന girija എന്ന് പറയുന്ന പുള്ളിക്കാരുടെ മകൻ ഫോൺ വിളിച്ചിട്ട് ഇവരെ ചീത്ത വിളിക്കാനില്ല കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത വിളിച്ചിട്ട് ലാസ്റ്റ് കൊണ്ടുപോവാണ്. പിന്നെ അതിനുശേഷം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷമാണ് ഇങ്ങനെ ക്രൂരതകളൊക്കെ നടക്കുന്നത്. ആ ഒരു ഓർഫനേജിൽ അമ്മമാരെ ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീകളെ കുട്ടികളെയൊക്കെ അങ്ങനെ ഒരുമാതിരി രീതിയിൽ പെട്ട ചൂഷണം ചെയ്തിട്ട് ശേഷമാണ് ഇപ്പം എങ്ങനെയോ നമ്മളൊരു മുൻ ജോലിക്കാരി ചേച്ചി, ആ ജോലിക്കാരി ചേച്ചി അവിടുത്തെ ഒരു അമ്മയുടെ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയാണ്. സോഷ്യൽ മീഡിയയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യാൻ പോയി ചേച്ചി വന്നിട്ട് ഈ അമ്മമാർക്കൊക്കെ പഴകിയ ഭക്ഷണം കൊടുക്കുക, ഭയങ്കരമായ രീതിയിൽ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയാണ് ഇല്ലാടല്ലേ. സംഭവം ആ അമ്മ പറയുന്നുണ്ട് അവരുടെ മകൾക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് നന്നായില്ലടല്ലേ. അങ്ങനെയാണ് നമ്മളൊക്കെ അറിയാൻ കാരണവും ഇത് ഈ ലെവലിൽ എത്താൻ കാരണവും. പക്ഷേ അവിടുത്തെ പെൺകുട്ടികളൊക്കെ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവിടുത്തെ അമ്മമാർ മാത്രം കുറച്ച് പേരുണ്ട്, അവരെ കൂടി അവിടെ നിന്ന് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയാണെങ്കിൽ ഇടല. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടോ, ആ കല്യാണ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വൻ ആഘോഷം നടക്കണമെന്ന് പറഞ്ഞിട്ട് girija എന്ന് പറയുന്ന വ്യക്തി പുള്ളിക്കാരൊക്കെ കൂടി അവരെ കൂടി സംസാരിക്കുന്നുണ്ട്, അനാമിക എന്ന് പറയുന്ന കുട്ടിയെ സംസാരിക്കുന്നുണ്ട്. മുമ്പത്തെ വീഡിയോ നമ്മളൊരു കല്യാണ വീഡിയോ റിയാക്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു കല്യാണ സമയത്ത് ആ കുട്ടിയെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവില്ല, അനാമിക എന്ന് പറയുന്ന കുട്ടിയുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ല, സീരിയസ്ലി സന്തോഷമൊന്നുമില്ല. ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല. അവൻ സംസാരിക്കുന്നുണ്ട്, പിന്നെ അവിടുത്തെ ആരൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസിൽ വന്നത് അവൾ അനാഥയല്ല, അവൾക്ക് ഞാൻ വായിക്കില്ല, അതിന് അവളിനി അനാഥയല്ല, അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു അനാഥാലയത്തിലെ പെൺകുട്ടി വിവാഹം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഒരു വിശേഷം ഉണ്ടല്ലോ, ഒരു 8 മാസം മുമ്പാണ്. അപ്പോൾ അന്നായിരുന്നു നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ അതന്ന് വലിയ ട്രെൻഡിങ് ആണ് കേട്ടോ, നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വന്നതൊക്കെ നല്ല രീതിയിൽ വ്യൂസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ കണ്ടന്റ് തന്നെ. ഇപ്പോൾ വെച്ചാൽ ഒരു അനാഥാലയത്തിൽ ഒരു കുട്ടീനെ കല്യാണം കഴിക്കാണല്ലോ നോർമലി ഒരു ജീവൻ കൊടുക്കുകയാണ്, അത് വലിയ നല്ല കാര്യമായിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉദ്ദേശത്തോടുകൂടി കല്യാണം വെച്ച് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ല ഉദ്ദേശമായിരുന്നില്ല, അതെല്ലാവർക്കും മനസ്സിലായ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അന്നത്തെ വിശേഷം കുറച്ച് ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട് കേട്ടല്ലേ, കുറച്ച് ഭാഗം അത് ഞാൻ ഇവിടെ വെക്കാട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
3 വർഷം മുന്നേ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. അപ്പൊ അന്നേരമേ ഒരുപാട് വിഷമങ്ങളും ഒറ്റപ്പെടലിന്റെ വേദനയും സഹായിക്കാൻ ആരും ഇല്ലാത്തതിന്റെ സങ്കടമൊക്കെ എനിക്കറിയായിരുന്നു. അപ്പം എൻ്റെ മോന്റെ വിവാഹം വന്നപ്പോഴത്തേന് മോന് ഒരു പാവം പിടിച്ചൊരു പെൺകുഞ്ഞിന് ജീവിതം കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അച്ഛനും അമ്മയോ ആരുമില്ലാത്ത, സംരക്ഷിക്കാൻ ആരുമില്ലാത്തൊരു കുഞ്ഞിനൊരു ജീവിതം കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ ഈ ചിൽഡ്രൻസ് ഹോമിലും അതേപോലെ ഞാൻ വേറെ ചിൽഡ്രൻസ് ഹോമിലും ഇതേപോലെ അന്വേഷിച്ചിട്ടുണ്ട്. നല്ലൊരു കുഞ്ഞിനെ വരുമ്പോൾ എന്ന് വെച്ചാൽ എന്നെ നോക്കുന്ന, എൻ്റെ മക്കളെ നോക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടുമെന്നെങ്കിൽ പറയണേന്ന് സാധാരണ എല്ലാവരോടും പറയാറുണ്ട്. അങ്ങനെയാണ് 4 വർഷം മുന്നേ അനാമിക എന്ന് പറയുന്ന കുട്ടി ഇവിടെ വന്നത്. അപ്പൊ അവളെന്നോട് കാണിച്ച ആ സ്നേഹം, അപ്പൊ അത് സത്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ആ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് അവളെ എന്റെ മോന് വേണ്ടി ആലോചിക്കാൻ കാരണം. അവളുടെ അമ്മ വർഷങ്ങൾക്ക് മുന്നേ അവളുടെ അമ്മ മരിച്ചു പോയതാ, അവളുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാ, ബന്ധമോ സ്വന്തമോ ഒന്നുമില്ല അവൾക്ക്.
ഒന്നുമില്ല,
കൂടുതൽ വിഷമിക്കാൻ ഒരു കാരണം എന്ന് വെച്ചാൽ ഒരു ദിവസം അവള് സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേന് അവള് ഇവിടെ കുളത്തിന്റെ അടുത്തിരുന്ന് കരഞ്ഞായിരുന്നു. അപ്പൊ അവളോട് ചെന്ന് സംസാരിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരെയും വീട്ടുകാർ, അച്ഛൻ അമ്മ എല്ലാവരും വന്നു, അവൾക്ക് ആരും ഇല്ലായിരുന്നു വരാൻ. പിന്നെ ഇവിടെ ചിൽഡ്രൻസ് ഹോമിൽ ആരെങ്കിലും ഒക്കെ റിലേറ്റീവോ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒക്കെ ഫോൺ ചെയ്യും എല്ലാവരെയും. അപ്പം ഇവക്ക് ഫോൺ ചെയ്യാനൊന്നും ആരുമില്ല, അവൾ അനാഥയാ എന്ന് അവള് സ്വന്തമായിട്ട് പറഞ്ഞപ്പം അത് കേട്ടപ്പോ എനിക്കും കൂടെ സങ്കടം വന്നു. അവിടെ കണ്ണുനീര് കണ്ടപ്പം അവളെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അവളെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ തോന്നിയില്ല, കൂടെ തന്നെ നിർത്താനാണ് തോന്നിയത് അല്ലേ?
ഇല്ല, തോന്നിയില്ല. അതെ
ഇവിടെ ഒരാൾ മാത്രമല്ല കേട്ടോ, ഇതെല്ലാം ഇവിടുത്തെ ഉദയഗിരി ചേച്ചിയുടെ മക്കളുമാരാണ് അല്ലേ?
അതെ
ഇതെല്ലാം നിങ്ങളുടെ അമ്മയാണോ? ഇവരെല്ലാം പഠിക്കുവാണ് അല്ലേ?
അതെ.
ഇവരൊക്കെ പല സാഹചര്യത്തിൽ നിന്ന് ജീവമാതാ കാരുണ്യഭവനിൽ എത്തിയ കുട്ടികളാണ്. എല്ലാവരും ഹാപ്പിയാണോ? അമ്മയൊക്കെ നിങ്ങളെ പൊന്നുപോലാ നോക്കുന്നേ ആണല്ലേ? അപ്പൊ ഇവരെല്ലാം വലിയ ഹാപ്പിയാണ്. അതായത് ഇവിടുത്തെ ചേച്ചിയുടെയും ചേട്ടന്റെയും കല്യാണം കൂടാനുള്ള ഒരുക്കത്തിലാണ് അല്ലേ? അവരതിന്റെയൊക്കെ വലിയ സന്തോഷത്തിലാണ്. ബുധനാഴ്ചയാണ് ആ ഒരു നല്ല ദിവസം, ആ ഒരു വിവാഹം നടക്കുന്നത്. നമുക്ക് എന്തായാലും ആ ചെറുക്കനെ പെണ്ണിനെ, അതായത് നാളത്തെ താരങ്ങളെ, താരജോഡികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് അവരെ ഒന്ന് വിളിക്കാം. പേര് വിഷ്ണു അല്ലേ? വിഷ്ണു എന്ത് ചെയ്യുന്നു?
ഞാൻ ദുബായിലാണ്, നാട്ടിലോട്ട് വന്ന് ലീവിന് വന്നതാണ്.
ലീവിന് വന്നതാണല്ലേ? എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാര്യം?
അമ്മയ്ക്ക് ആരോരും ഇല്ലാത്തൊരു കുട്ടിയെ ഞാൻ ജീവിതം കൊടുക്കണം, ഞാൻ കല്യാണം കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
കാരണം അമ്മ അങ്ങനെ ഒരു പ്രസ്ഥാനം തന്നെയാണ് നടത്തുന്നത്.
ആ, അതെ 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 അതെ.
ഒരുപാട് പേരുടെ അമ്മയാണ്, വിഷ്ണുവിന്റെ മാത്രം അമ്മയല്ല.
അല്ല, ഇവിടെ എനിക്കിവിടെ 10-24 അനിയത്തിമാരുണ്ട്.
സഹോദരി,
അതിലെ അമ്മ ഒരാളെ കണ്ടെത്തിയതിൽ എനിക്ക് സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
അമ്മയുടെ ആഗ്രഹമാണ് എൻ്റെ ആഗ്രഹം.
ഇത് വിഷ്ണു, നാളെ കല്യാണ ചെറുക്കനാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ മോള്. മോളുടെ പേര് അനാമിക എന്നാണ് അല്ലേ?
ഇങ്ങനെ ഒരു ഫാമിലീനെ അമ്മേനെയൊക്കെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമാണ്. സ്വന്തമായിട്ട് ഒരു ഏട്ടനും ചേച്ചിയും അമ്മേനെയൊക്കെ കിട്ടി, വളരെ ഹാപ്പിയാ. അമ്മ മരിച്ചു പോയതാ, അച്ഛൻ വേറെ സെപ്പറേറ്റ് പോയതാ. പിന്നെ അമ്മാമ്മേൻ്റെ കൂടെ ആയിരുന്നു. അമ്മാമ്മയെ നോക്കിയത് കൊടുത്തേക്ക്. പിന്നെ അമ്മാമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ ഓർഫനേജിലായത്. സ്കൂളിലൊക്കെ പാരന്റ്സ് ഒക്കെ ഫ്രണ്ട്സിന്റെ ഒക്കെ വരുമ്പോഴത്തേക്ക് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ അമ്മയടുത്ത് ഒരു ദിവസം പറഞ്ഞു. പിന്നെ വീട്ടിൽ ഇപ്പൊ എല്ലാവരെയും മിക്കവരെയും വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നും. പിന്നെ വീട്ടിൽ പോകാൻ പറ്റാത്തേണ്ടത്, അച്ഛനും അമ്മ അടുത്തില്ലാത്തത്, അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടമാണ്. അതെല്ലാം ഇപ്പൊ മാറി. ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു അനാഥയാന്നൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അത് പതുക്കെ പതുക്കെ മാറി മാറി ഇപ്പൊ മൊത്തത്തിൽ മാറി. ഇപ്പൊ ഒരു അതിന് പകരം ദൈവം നല്ലൊരു ഫാമിലി തന്ന്. പിന്നെ എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു അമ്മ. അനാഥയല്ല, ഇപ്പൊ എനിക്കൊരു ഫാമിലി ഉണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്, അനിയത്തിമാരുണ്ട്.
ഇങ്ങനെ അമ്മയ്ക്കൊരു ആഗ്രഹമുണ്ട്, നിനക്ക് സമ്മതമാണോ എന്നിങ്ങനെ ചോദിക്കുക ചെയ്തേ. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് സമ്മതം. എന്നെ വെച്ച് നോക്കുമ്പോ ഏറ്റവും വലിയ സമ്മാനം അതല്ലയോ. അങ്ങനെ സമ്മതിച്ച്. അമ്മേന്റെ മോനായതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ വിശ്വാസം, എന്നെ നോക്കും.
അപ്പൊ ഇതെന്റെ മക്കളാണ്, എല്ലാവരും കല്യാണത്തിന് വരണം, അനുഗ്രഹിക്കണം. പിന്നെ ഇതേപോലെ ഒരു കുഞ്ഞിനെ വേണം, ഒരു കുഞ്ഞിന് ജീവിതം കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ ആദ്യം ഞാൻ സംസാരിച്ചത് CWC chairman Rajeev സാറിനോടാണ് സംസാരിച്ചത്. അപ്പൊ സാറ് ഓക്കെ പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. സാറ് സമ്മതിച്ചതിന് ശേഷമാണ് എൻ്റെ മോനോട് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പം മോനോട് പറഞ്ഞപ്പോൾ അവന് പ്രത്യേകിച്ച് എതിരഭിപ്രായമൊന്നും പറഞ്ഞില്ല. അനാമിയോടും ചോദിച്ചു, അവളും ഓക്കെ പറഞ്ഞു. അപ്പം രണ്ടുപേർക്കും സമ്മതമാണ്. വീട്ടിലെല്ലാവരോടും. ഇവൻ്റെ അച്ഛൻ മരിച്ചു പോയതാ. അപ്പം ആദ്യം സംസാരിച്ചത് അണ്ണൻ്റെ അച്ഛൻ്റെ അടുത്ത് അമ്മയെടുത്തുവാ. അപ്പം അവരും അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഫാമിലിയിൽ എല്ലാവരോടും സംസാരിച്ചു. കുഞ്ഞിനെ CWC chairman പറഞ്ഞ അനുസരിച്ച് അവരെ തിരക്കി പോയായിരുന്നു. അവരുടെ അച്ഛൻ വേറെ കല്യാണം കഴിച്ച് അവർ അച്ഛൻ പറഞ്ഞു ഇതേപോലെ അവളെ വേണ്ട എന്ന് തീർത്തു പറഞ്ഞു. പിന്നെ അവരുടെ ഫാമിലിയിലെ കുറച്ച് പേരെ കണ്ടുമുട്ടി. അവർക്കാർക്കും പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കാം അവർക്കാർക്കും അവളെ ഏറ്റെടുക്കാൻ താല്പര്യമില്ല. അവർക്കാർക്കും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയുടെ അച്ഛൻ വന്ന് CWC വന്ന് എഴുതിയും കൊടുത്തു. ഇനിയിപ്പോൾ ആർക്കും കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നതുമില്ല. അതേപോലെ എൻ്റെ മോൻ അവളെ അവസാനം വരെ നോക്കുമെന്നൊരു ഉറപ്പുണ്ട്. എൻ്റെ മക്കളായിട്ട് രണ്ടുപേരെയും അവസാനം വരെ സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആരോരുമില്ലാത്തൊരു കുട്ടിക്ക് ജീവിതം കൊടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അമ്മയുടെ ആഗ്രഹത്തിന് ഞാൻ അങ്ങനെ എതിര് നിൽക്കാറില്ല. കാരണം അച്ഛൻ മരിച്ചിട്ട് 13 വർഷമായിട്ടുണ്ട്. അന്ന് മുതൽ ട്രസ്റ്റ് നോക്കി നടത്തുന്നതാണേലും ഇത്ര അമ്മമാരെയും കുട്ടികളെയും നോക്കുന്നതാണേലും അമ്മയുടെ തീരുമാനം തെറ്റാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ സമയം അമ്മ ഇവരുടെ കൂടെ ആയിരിക്കും. കളിയും വൈകിട്ട് അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും സന്തോഷം തോന്നിയിട്ടുണ്ട്. ഇത്രയും പിള്ളേരുടെ ഒരു വിഷമം മാറ്റാൻ അമ്മ വിചാരിച്ച് നടക്കുന്നുണ്ടല്ലോ. അവളെ സംബന്ധിച്ച് അമ്മ അങ്ങനെ പറഞ്ഞപ്പോഴും ഇനി ഇവിടെ അനാഥ
അപ്പോൾ അതാണ് killadi കണ്ടില്ലേ നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നല്ല പച്ചയായ അഭിനയമാണ് തോന്നിയത് killadi. അങ്ങനെ ഒരു സംഭവം അന്ന് ഇവർ ഹാപ്പിയായി നോക്കിയിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ന്യൂസുകാർ ഇല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ എടുത്ത് ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമായിരിക്കും. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ എൻ്റെ മകനോട് അങ്ങനെ എനിക്ക് തോന്നി, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ എൻ്റെ മകനെ കൊണ്ട് ആ കുട്ടിയെ തന്നെ വിവാഹം കഴിക്കാൻ തോന്നി. വേറെ അനാഥാലയങ്ങളൊക്കെ അന്വേഷിച്ചു, പക്ഷേ എവിടെയും കിട്ടിയില്ല. ലാസ്റ്റ് അനാമിക എന്ന കുട്ടിയെ ഞങ്ങൾ തേടി കണ്ടുപിടിച്ചു. അപ്പോൾ അനാമികയോട് ചോദിച്ച സമയത്ത് അനാമിക ഓക്കെയാണെന്ന് പറഞ്ഞു. എന്തൊക്കെയാ killadi പറയുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഒടുക്കത്തെ അഭിനയം പറഞ്ഞാൽ ഒടുക്കത്തെ അഭിനയം killadi, സീരിയസ്ലി പറയാലോ. സംഭവം ഞാൻ പറഞ്ഞില്ല മുമ്പ് ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ കഥ എങ്ങനെയാണെങ്കിലും തുടങ്ങാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുട്ടി പീഡനത്തിന് ഓൾറെഡി ഇരയാവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വേറെ വഴിയില്ല, കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചിട്ട് ഇവരുടെ അവസ്ഥ മുമ്പ് പറഞ്ഞില്ല, നമ്മുടെ കെന്നഡി ചാക്കോ എന്ന് പറയുന്ന പുള്ളിക്കാരൻ മനുഷ്യാവകാശ കമ്മീഷൻ സാറിന് ആൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് ഈ 2 വർഷം കഴിഞ്ഞ് ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ആ കുട്ടിയെ തട്ടിക്കളയാന്നൊരു തീരുമാനമായിരുന്നു ഇവരിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് അതിനുശേഷമാണ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിനുവേണ്ടിയാണ് കല്യാണം കാര്യങ്ങളൊക്കെ. ഇപ്പം എന്തോ ആ ഭാഗ്യത്തിന് ആ കുട്ടി രക്ഷപ്പെട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ടില്ല ആ കുട്ടിയുടെ. പക്ഷേ ഇതുവരെ ആ കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റിയിരുന്നില്ല. അത് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി എന്താ സംസാരിക്കാനുള്ളത്, എന്ത് സംഭവിച്ചു എന്നൊരു വീഡിയോ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതെങ്ങനെയും നമുക്ക് കിട്ടട്ടെ നമ്മൾ വിചാരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ആ കുട്ടിക്കും പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ.
പിന്നെ അമ്മ കൂടുതൽ സമയം ചിലവഴിക്കുന്ന ഇവരുടെ കൂടെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ പേര് വിഷ്ണു എന്നാണ് Killadikale. എനിക്കത് മറന്നുപോയി, അല്ല എനിക്കത് ഞാൻ ഓർക്കാത്തതുകൊണ്ടാണ്, രണ്ടും ഒന്നാണല്ലോ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അതായിരുന്നു സംഭവം. വിഷ്ണു എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ അവൻ ഗൾഫിൽ എന്തോ ആയിരുന്നു, അത് സൂപ്പർ മാർക്കറ്റിലായിരുന്നു എന്നൊക്കെ നേരത്തെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ അമ്മയുടെ തീരുമാനങ്ങൾ തെറ്റാറില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലാടല്ലേ, അവൻ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അന്ന് ഇങ്ങനെയായിരുന്നു മുഹൂർത്തം. ഈ ശുഭമുഹൂർത്തത്തിന് മുമ്പുള്ളൊരു വീഡിയോ ആണ് ഇല്ലാട്ടത്. അപ്പം എന്തോ ഞാൻ റാൻഡമായിട്ട് കണ്ടപ്പോൾ ഞാനത് എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഇത് ചർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനെക്കുറിച്ച്. ഇതിനൊരു എൻഡ് വേണമെങ്കിൽ വളരെ സീരിയസ് പറയുന്നത് ഇതിനൊരു അവസാനം വേണം. ഇല്ലെന്ന് പറഞ്ഞാൽ ഇനിയും അവിടെ കുറേ അമ്മമാരുണ്ട്, ഇനിയും കുറേ പേര് ഇതിൻ്റെ ഇരയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ Jeevamatha karunya bhavan എന്ന് പറയുന്ന സംഭവം, പേരൊക്കെ കേൾക്കാൻ കുഴപ്പമില്ല കേട്ടോ, Jeevamatha karunya bhavan. പക്ഷേ എന്താണ്, ഇതാണ് അവസ്ഥ. അവിടെ നടത്തിപ്പുകാരെങ്ങനെയാണ്. ഇതിന് കുറേ പേര് കൂട്ടുന്ന കിട്ടില്ല, കുറേ പാർട്ടിക്കാർ ഇല്ലെങ്കിൽ കുറേ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂട്ടുന്ന കിട്ടുന്ന കേട്ടത്. എന്തോ പാവങ്ങളുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ. ഇപ്പം നമ്മളിവിടെ നിങ്ങൾ റിയാക്ട് ചെയ്തുകൊണ്ടൊന്നും നടക്കാൻ പോകുള്ളതെന്ന് അറിയാം. പക്ഷേ എന്നാലും ഇനിയിപ്പോൾ നടന്നാലോ നോക്കാമല്ലോ എന്തായാലും.